സാധാരണ രാത്രി സമയത്താണ് ഈ ദേശീയപാതയുടെ പണി പൂർണ്ണമായും നടക്കുക. അപ്പോൾ തീർച്ചയായും തൊഴിലാളികൾ ഉണ്ടാകേണ്ട ഒരു സമയമാണ്, തൊഴിലാളികൾ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത്തരത്തിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നവർക്ക് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ പ്രധാനമായും ഈ സമയത്ത് പണി നടക്കുന്ന സമയത്ത് സാധാരണ വാഹനങ്ങൾ ഈ റോഡ് വഴി കയറ്റി വിടാറില്ല. ഉയരപ്പാതയുടെ പണി നടക്കുന്ന സമയത്ത് അരുവിക്കുറ്റിയിൽ നിന്നും വാഹനങ്ങൾ വഴിതിരിച്ച് വിടുകയാണ് സാധാരണ ചെയ്യാറ്. ഇത്തരത്തിൽ ഈ ദേശീയപാതയിൽ കൂടി വാഹനങ്ങൾ വിടാറില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിർമ്മാണ കമ്പനിയുടെ ആളുകളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ജില്ലാ ഭരണകൂടമോ ആരെങ്കിലുമൊക്കെ ഇത് അല്പസമയത്തിനുള്ളിൽ ഇതൊരു വ്യക്തത തരും, അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പക്ഷെ അപ്പോഴും ഈ ജാക്കി തെന്നി മാറുക എന്നത്, അത് ജാക്കി തെന്നി മാറുന്നത് എങ്ങനെയാണ് എന്നൊരു കാര്യത്തിൽ അത് വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ വളരെ അനാസ്ഥ, അത് അല്ലെങ്കിൽ അത്രയും ലാഘവത്തോടെയാണോ ഈ പണിയെ കണ്ടതെന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത്രയും വലിയ ഗർഡറുകൾ താങ്ങി നിർത്തുന്ന ജാക്കി തെന്നി മാറുക എന്ന് പറയുമ്പോൾ അത് ഒരു ചെറിയ ഒരു കാര്യമല്ല. അത് വളരെ ഗുരുതരമായ വലിയ അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് ജനപ്രതിനിധികളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ നിർമ്മാണ കമ്പനിയുടെ അധികൃതരുമൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇതിലൊരു വ്യക്തത അല്പസമയത്തിനുള്ളിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ദാരുണമായ ഒരു അപകട വാർത്തയാണ് രാവിലെ തന്നെ പുറത്ത് വരുന്നത് എന്നുള്ളത് കൂടിയാണ്. അപ്പൊ തന്നെ നിതിൻ, ഈ അപകടമുണ്ടായി എത്ര സമയത്തിന് ശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം, മൃതദേഹം മാറ്റുന്നടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ കഴിഞ്ഞത്? വലിയൊരു ഗർഡറാണ് വീണത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് ആ രക്ഷാപ്രവർത്തനമൊക്കെ തുടങ്ങാൻ സാധിച്ചിരുന്നു.
അപകടമുണ്ടായ ഉടൻ തന്നെ ഇവിടെ നാട്ടുകാരും അല്ലെങ്കിൽ മറ്റു തൊഴിലാളികളും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇതുവഴി കടന്നുപോയ വാഹനങ്ങൾ നിർത്തി രക്ഷാപ്രവർത്തനം നടത്താൻ. പക്ഷേ ഇതങ്ങനെ ആളുകൾക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇത്. ഇത് കൃത്യമായ ക്രെയിനുകളടക്കം എത്തിച്ച് വലിയ ഭാരമേറിയതാണ്, അറിയാലോ, ഗർഡറുകൾ വളരെ ഭാരമേറിയ വസ്തുവാണ്. അപ്പോൾ അത് മാറ്റുക എന്നത് സാധാരണക്കാർക്ക് കഴിയുന്ന ഒന്നല്ല. അത് കൃത്യമായി ക്രെയിനുകളടക്കം എത്തിച്ച് മാത്രമേ അത് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ രാജേഷിന്റെ മൃതദേഹം പുറത്തെടുക്കാൻ ഈ മണിക്കൂറുകളോളം വേണ്ടി വന്നത്. ഈ വാഹനത്തിന്റെ മുകളിലേക്ക് വീണ ഗർഡറുകൾ വാഹനം പൂർണ്ണമായും തകർക്കുകയായിരുന്നു. ഈ വാഹനം ഡ്രൈവർ ക്യാബിൻ, ഈ രാജേഷ് ഇരുന്ന ഭാഗത്തേക്ക് തന്നെയാണ് ഈ ഗർഡർ തകർന്നു വീണത്. അപ്പോൾ ഇത് മാറ്റാനായി മണിക്കൂറുകളോളം വേണ്ടി വന്നു. ക്രെയിനുകൾ എത്തിച്ച് ഏകദേശം 3.5 മണിക്കൂറുകളെടുത്താണ് ഈ ഗർഡർ ഇവിടെ നിന്നും മാറ്റിയത്. അതായത് 2:30-ക്കാണ് ഈ അപകടം നടക്കുന്നത്. 6 മണിയോടെയാണ് ഈ ഗർഡർ ഇവിടെ നിന്നും മാറ്റി ഈ രാജേഷിന്റെ മൃതദേഹം പുറത്തെടുത്ത് അത് അങ്ങോട്ട് ആശുപത്രിയിലേക്ക് മാറ്റുന്നതും ഈ വാഹനം ഇവിടെ നിന്നും മാറ്റിയിടുന്നതും. ഏതായാലും ഇത്ര വലിയ ഭാരമുള്ളൊരു വസ്തു ആയതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾ ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിരുന്നു. പക്ഷേ അത്തരത്തിലൊരു രക്ഷാപ്രവർത്തനം വളരെ പെട്ടെന്ന് നടത്താനുള്ള ഒരു സാഹചര്യമല്ല ഇവിടെ ഉണ്ടായിരുന്നത്. സാധാരണക്കാർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അത് കൃത്യമായി അതിന്റെ തൊഴിലാളികൾ അല്ലെങ്കിൽ ക്രെയിനുകളടക്കം എത്തിച്ച് നിർമ്മാണ കമ്പനി തന്നെയാണ് പിന്നീട് ഈ ഗർഡറുകൾ ഇവിടെ നിന്ന് മാറ്റി ഈ മൃതദേഹം പുറത്തെടുക്കുകയും മറ്റും ചെയ്തിരിക്കുന്നത്.
ശരി, എന്തായാലും നിർഭാഗ്യകരമായൊരു അപകടം പുലർച്ചെ സംഭവിച്ചിരിക്കുന്നു. അതിൽ പത്തനംതിട്ട സ്വദേശിയായ പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന് ജീവൻ നഷ്ടമായിരിക്കുന്നു. സങ്കടകരമായ കാര്യം. അങ്ങനെ ഗർഡർ ആ പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീണ് ഏകദേശം 3 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് രാജേഷിന്റെ മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ വേഗത്തിൽ അത് ഈ ഗർഡർ വാഹനത്തിന് മുകളിൽ നിന്ന് മാറ്റാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു റിസ്ക് പിടിച്ച ഒരു രക്ഷാദൗത്യം കൂടിയായിരുന്നു അത്. എന്തായാലും ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ആ സ്പോട്ടിൽ നിന്ന് ഗർഡർ ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടുമില്ല.
അതെ,
എന്തായാലും അവിടെ ഗതാഗത തടസ്സമുണ്ട്. എറണാകുളത്ത് നിന്ന് വാഹനങ്ങൾ അരൂരിൽ നിന്നും വഴിതിരിച്ചു വിടുന്നുണ്ട്. ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്നും വഴിതിരിച്ചു വിടുകയാണ്. ആ വഴി യാത്ര ചെയ്യുന്ന ആളുകൾ കൂടി ശ്രദ്ധിക്കുക. നിതിൻ സേവ്യർ തുടരുന്നുണ്ട്. നിതിൻ, ഇന്നൊരു പക്ഷേ എത്ര മണിക്കൂറോളം ഇപ്പോഴുള്ള ഗതാഗത തടസ്സം ആ മേഖലയിൽ ഇങ്ങനെ തുടരാൻ സാധ്യതയുണ്ട്? ആ ഗർഡർ വേഗത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കുമോ? ഇപ്പോൾ നിലവിലൊരു ബദൽ സംവിധാനം ഏതു വഴിയാണ് തിരിച്ചുവിട്ടിരിക്കുന്നത്?
ഈ ഗർഡറുകൾ മാറ്റാൻ വളരെയധികം സമയമെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഗർഡറുകൾ മാറ്റിയാലും ഇതുപോലുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപ്പോൾ അതിലൊരു കൃത്യമായ പഠനം ഉണ്ടാകാതെ, അതിലൊരു കൃത്യമായ പരിശോധന ഉണ്ടാകാതെ ഇനി ഇതുവഴി വാഹനഗതാഗതം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിൽ ഈ വാഹനങ്ങൾ രണ്ട് വഴിയാണ്. alappuzha യിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്നാണ് തിരിച്ചുവിടുന്നത്. ഒപ്പം തന്നെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അരൂരിന് ശേഷം അരൂർ വഴി അരുവിക്കുറ്റി വഴിയാണ് തിരിച്ചുവിടുന്നത്. ഇത്തരത്തിലുള്ള ഗതാഗത ക്രമീകരണങ്ങളാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇത് കൃത്യമായി ഇതിന്റെ എഞ്ചിനീയർമാരടക്കം ഇവിടെ വന്ന് പരിശോധിക്കും. എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം ഇതിന്റെ നിലവിലുള്ള പണി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ പണി അത് കൃത്യമായി പരിശോധിക്കും. അതിനൊക്കെ ശേഷമായിരിക്കും ഏതായാലും ഇതുവരെയുള്ള വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുക. നിലവിൽ ഈ ഉയരപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന അരൂർ തുറവൂർ മേഖലയിൽ കൂടിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലവിൽ തടഞ്ഞിട്ടുണ്ട്. മറ്റ് റോഡുകൾ കൂടി വഴിതിരിച്ചു വിടുന്നുണ്ട്. അതിന് കൃത്യമായി പോലീസുകാരും ഈ നിർമ്മാണ കമ്പനിയുടെ തൊഴിലാളികളും തന്നെ അതിൽ കൃത്യമായി നേതൃത്വം വഹിച്ചത് അങ്ങനെ അത്തരത്തിൽ വാഹന ഗതാഗതവും മറ്റും നിയന്ത്രിക്കുന്നുണ്ട്. ഏതായാലും ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത് ഇനി കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മറ്റുമായിരിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. സൈഫുദ്ദീൻ.
യെസ്, എന്തായാലും ഒരു കുറ്റകരമായ അനാസ്ഥ എന്ന് വേണം ഇതിനെ വിളിക്കാൻ. കാരണം ഇത്രയും വലിയ സാധനങ്ങൾ, ഗർഡർ എന്ന് പറയുമ്പോൾ 8,000 കിലോ ഉണ്ടെന്നാണ് പറയുന്നത് അതിൻ്റെ ഓരോ ഗർഡറും അതിന് 32 മീറ്റർ നീളം ഉണ്ടെന്ന് പറയുന്നത്.
ഓരോ ഗർഡറും.
അപ്പോൾ ഇത്രയും വലിയ ഒരു ഭാരമുള്ള ഒരു സാധനം വെക്കുന്ന സമയത്ത് അത്ര പോലും ഒരു സുരക്ഷ ഒരുക്കാനോ അല്ലെങ്കിൽ അതുവഴി ഗതാഗതം നിയന്ത്രിക്കുക എന്നുള്ള പ്രാഥമിക കാര്യങ്ങൾ നടത്താനോ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും അതിനുശേഷമുള്ള നടപടികൾ, 3 ഗർഡറുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അതിൽ ഒരു ഗർഡറാണ് വീണത്, മറ്റൊരെണ്ണം ചരിഞ്ഞ നിലയിലാണെന്ന് കൂടെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ശരിയാക്കിയെടുക്കാനുള്ള സമയമാകും. അതുവഴിയുള്ള ഗതാഗത നിയന്ത്രണം ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അധികൃതർ മറുപടി പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇങ്ങനെ ഒരു അപകടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് ആവശ്യമായ സുരക്ഷാ നടപടികൾ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഈ അപകടശേഷം ഉയരുന്ന ചോദ്യം. എന്തായാലും ആ മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചത് തന്നെ 3.5 മണിക്കൂറിന് ശേഷമാണ്. ഗർഡർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്ന് കൂടിയാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ മന്ത്രിമാരടക്കമുള്ളവരുടെ ഒരു പ്രതികരണം ആരായാനൊക്കെ പറ്റുമെന്ന് കരുതുന്നു. കാരണം എന്താണ് അവിടെ സംഭവിച്ചത്, ആരാണ് സുരക്ഷ ഒരുക്കേണ്ടിയിരുന്നത്, ആർക്കാണ് വീഴ്ച സംഭവിച്ചത്, ആരുടെ വീഴ്ചയാണ് രാജേഷിന്റെ മരണത്തിന് കാരണമായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും അറിയേണ്ടതുണ്ട്.
തീർച്ചയായും നിർമ്മാണ കമ്പനിയാണോ അതോ ഇത് അങ്ങോട്ടേക്ക് മാറ്റാൻ കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് മാറ്റുന്നതിന് വേറെ കരാറുകാരുണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്.
അതെ
അതിലൊക്കെ ഉത്തരം വേണം. എന്തായാലും ജിൽസി, ആ വാഹനത്തിന്റെ കിടപ്പ് കാണുമ്പോൾ എന്താ പറയുക, അതിന്റെ ക്യാബിനും എല്ലാ ഭാഗങ്ങളിലേക്കും കൂടി ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് ഗർഡർ വീണ്.
അതെ, മുഴുവനായി തകർന്നിട്ടുണ്ട്.
ആ ഭാഗം കൃത്യമായി പൊളിഞ്ഞു കാണാം.
അതെ,
പക്ഷേ ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഈ രാജേഷ് മരിച്ചു കാണണം.
മരിച്ചു കാണും. മാത്രമല്ല ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് അത് പൊക്കിയെടുക്കാൻ തന്നെ 3.5 മണിക്കൂർ എടുത്തു എന്ന് പറയുമ്പോൾ ഇനി ആ സമയത്ത് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയധികം സമയം ഒരാൾക്ക് അതിനുള്ളിൽ കഴിയാൻ കഴിയില്ല എന്നുള്ളത് കൂടിയാണ്.
1.5 മണിക്കൂർ കഴിഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ടും
എന്തോ നമ്മുടെ ഭാഗത്തും ഒരു ശ്രദ്ധയൊക്കെ വേണം. ഇപ്പോൾ അവിടെ ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്തൂടെ പോകാൻ പോകും. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് മരം മുറിക്കുന്ന ജോലികളൊക്കെ കണ്ടിട്ടില്ല. നമ്മൾ സ്വയം ഒരു കരുതലൊക്കെ എടുക്കാറുണ്ട്.
യെസ് യെസ് അതെ
പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഗർഡർ മാറ്റുന്നുണ്ട്, രാത്രി സമയം കൂടിയാണ്. ഒരു പക്ഷേ രാജേഷ് അറിഞ്ഞു കാണുമോ, കൃത്യം വിവരം നൽകി കാണുമോ എന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പില്ല.
അതെ അതെ അറിഞ്ഞു കാണില്ല. അതെ
അപ്പോൾ പക്ഷേ രാജേഷിന് രാജേഷിന്റെ ജീവൻ നഷ്ടമായി.
അതെ
അതുപോലെ ഇത്തരം റോഡ് പണികളൊക്കെ നടക്കുന്ന ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തും കാര്യമായൊരു ശ്രദ്ധ വേണം.
തീർച്ചയായിട്ടും. ഇതിപ്പോ രാത്രി 2:30-യോടെയാണ്. ഒരു പക്ഷെ ആ സമയത്ത് അങ്ങനെ ഒരു നിർമ്മാണം അറിഞ്ഞു കാണില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല.
അറിഞ്ഞു കാണില്ല, ഇൻഫർമേഷൻ വിവരം കിട്ടി കാണില്ല, ഷെയർ ചെയ്ത് കാണില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും.
അതിനുവേണ്ടിയാണല്ലോ നമ്മൾ കൃത്യമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അവിടെ ഒരു ബാരിക്കേഡ് വെച്ച് അതുവഴിയുള്ള ഗതാഗതം മറ്റൊരു വഴിക്ക് തിരിച്ചുവിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ സംഭവിച്ചതാണ്. പക്ഷേ നമുക്ക് എടുക്കാവുന്ന സുരക്ഷാ മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലെ അപകടത്തിലെ ഒരു പ്രധാന കാരണമായി കണ്ടെത്താൻ കഴിയുന്നത്.
എന്തായാലും MLA ദലീമയൊക്കെ നമ്മുടെ നേരത്തെ സംസാരിച്ചിരുന്നു. അവർ സ്പോട്ടിലുണ്ട്. പക്ഷേ അവർ സ്പോട്ടിൽ എത്തിയതുകൊണ്ട് പ്രത്യേകിച്ച് എന്താ പറയുക, ഈ അപകടം നടന്ന ആ വാൻ, പിക്കപ്പ് വാൻ ഉള്ള ഭാഗത്തേക്കൊന്നും MLAക്ക് ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറയുന്നുണ്ടായിരുന്നു. കാരണം ആ വാഹനത്തിൻ്റെ ഒരു കിടപ്പും രാജേഷ് എങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രീതിയിലല്ല. ആ ഭാഗമൊക്കെ വളഞ്ഞ് അങ്ങോട്ടേക്ക് ആളുകളെ കടത്തിവിടുന്നില്ല എന്നാണ് നേരത്തെ MLA പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ സമഗ്രമായ അന്വേഷണം വേണം. ആരുടെ ഭാഗത്താണ് വീഴ്ച പറ്റിയത്? ഇപ്പോൾ കരാറുകാരാണോ, ഈ നിർമ്മാണ കമ്പനിയാണോ? ഇത് എത്തിച്ചതിന് ശേഷം